ജനറേറ്റീവ് എ ഐയുടെ അമ്പരപ്പിക്കുന്ന വളർച്ചയ്ക്കൊപ്പം റോബോട്ട് നിർമ്മാണ രംഗത്തും വൻ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. മാറ്റമെന്നാൽ അമ്പമ്പോ കണ്ണു തള്ളിക്കുന്ന മാറ്റങ്ങൾ. കാഴ്ചയിൽ മനുഷ്യനെ പോലുള്ള വീട്ടുജോലികൾ ചെയ്യുന്ന ഫോർ എൻ ഇ വൺ എന്ന റോബോട്ടിനെ ജർമ്മനിയിലെ നൂറ എന്ന കമ്പനി പുറത്തിറക്കിയിരിക്കുന്നു. ഈ യന്ത്രൻ പാത്രങ്ങൾ കഴുകും, തുണിയലക്കും, ഇസ്തിരിയിടും, അങ്ങനെ വീട്ടുപണികൾ മിക്കതും മൂപ്പര് ചെയ്യുമത്രേ. ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം ഡോളറാണ് ഇതിന്റെ വില എന്ന് മാത്രം. ഭാവിയിൽ മനുഷ്യരും ഹ്യൂമനോയിഡുകളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് നാം കാണുമെന്നാണ് Nvidia C E O Jensen Huang പ്രവചിച്ചിരിക്കുന്നത്. സങ്കല്പിച്ച് നോക്കൂ, എത്ര വിചിത്രമായിരിക്കും ആ ലോകം, അല്ലേ? അവ നമ്മെ എങ്ങനെ മാറ്റിമറിക്കും? നമുക്കൊന്ന് നോക്കിയാലോ? എന്താണ് ഹ്യൂമനോയിഡുകൾ? റോബോട്ട് എന്നത് വളരെ സ്മാർട്ടായ ഒരു യന്ത്രങ്ങളാണ്. അവയ്ക്ക് വിവിധ രൂപങ്ങൾ ഉണ്ടാകാം. ഫാക്ടറികളിൽ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന വലിയ യന്ത്രക്കൈകളും വീട് വൃത്തിയാക്കുന്ന വാക്വം ക്ലീനർ റോബോട്ടുകളുമെല്ലാം സാധാരണ റോബോട്ടുകളാണ്. എന്നാൽ ഹ്യൂമനോയിഡുകൾ മനുഷ്യരുടെ ശാരീരിക സവിശേഷതകളെ അനുകരിക്കുന്ന റോബോട്ടുകളാണ്. ഇവയ്ക്ക് സാധാരണയായി തല, ശരീരം, കൈകാലുകൾ എന്നിവ ഉണ്ടാകും. എന്നാൽ വെറും ശാരീരിക സാമ്യത്തിൽ ഒതുങ്ങുന്നില്ല അവയുടെ പ്രത്യേകത. മനുഷ്യരെ പോലെ സംസാരിക്കാനും ചലിക്കാനും ആംഗ്യങ്ങൾ കാട്ടാനും പ്രതികരിക്കാനും ഇവയ്ക്കുമാവും. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ ഹ്യൂമനോയിഡുകൾ കാര്യങ്ങൾ മനസ്സിലാക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യും. എന്തതിശയമല്ലേ! എല്ലാ ഹ്യൂമനോയിഡുകളും റോബോട്ടുകളാണ്. പക്ഷേ എല്ലാ റോബോട്ടും ഹ്യൂമനോയിഡുകളല്ല എന്നർത്ഥം. പ്രശസ്തമായ ചില ഹ്യൂമനോയിഡുകളെ പരിചയപ്പെട്ടാലോ? ആദ്യത്തെ ഹ്യൂമനോയിഡാണ് ഒപ്റ്റിമസ് റോബോട്ട്. ടെസ്ല വികസിപ്പിച്ച ഒപ്റ്റിമസ് റോബോട്ടിനെ മനുഷ്യരെ പോലെ നടക്കാനും തടസ്സങ്ങൾ ഒഴിവാക്കാനും പടി കയറാനും വസ്തുക്കൾ തരംതിരിക്കാനും കഴിവുണ്ട്. മനുഷ്യരുമായി സംവദിക്കാനും വെള്ളക്കുപ്പികൾ പോലുള്ള വസ്തുക്കൾ കൈമാറാനും ഒപ്റ്റിമസ് മിടുക്കനാണ്. ഫാക്ടറികളിലും മറ്റും വ്യാപകമായി പ്രയോജനപ്പെടുത്തുന്ന ഒരു റോബോട്ടാണ് ഒപ്റ്റിമസ്. അടുത്തൊരു റോബോട്ടിന്റെ പേരാണ് അറ്റ്ലസ്. ബോസ്റ്റൺ ഡൈനാമിക്സ് വികസിപ്പിച്ച അറ്റ്ലസിന് സങ്കീർണമായ ചലനങ്ങൾ സാധ്യമാണ്. ദുർഘടമായ ഇടങ്ങളിൽ സഞ്ചരിക്കാനും വസ്തുക്കൾ നീക്കാനും എടുത്തുയർത്താനും ഒരു പ്രയാസവുമില്ല. ദുരന്ത നിവാരണത്തിനും കെട്ടിട നിർമ്മാണത്തിനും ഇവയെ പ്രയോജനപ്പെടുത്താം. ഇതുവഴി അപകടങ്ങൾ കുറയ്ക്കാനും വൻ പാലങ്ങൾ, ബഹുനില കെട്ടിടങ്ങൾ തുടങ്ങിയ അപകടകരമായ സാഹചര്യങ്ങളിൽ മനുഷ്യരെ സഹായിക്കാനും ജോലി എളുപ്പമാക്കാനും ഈ അറ്റ്ലസ് എന്ന് പറഞ്ഞ ഹ്യൂമനോയിഡ് റോബോട്ടിക്സിനെ സാധിക്കുമെന്നതാണ് പ്രത്യേകത. അടുത്തൊരു റോബോട്ടാണ് അമേക്ക. എഞ്ചിനീയർഡ് ആർട്സ് കമ്പനി രൂപകൽപ്പനയായ അമേക്കയ്ക്ക് മുറിയിലെ ചലനങ്ങൾ കണ്ടെത്താനാവും. മുഖങ്ങളും ശബ്ദങ്ങളും തിരിച്ചറിയാനും മനുഷ്യരുമായി സ്വാഭാവികമായി സംസാരിക്കാനും വികാരങ്ങൾ മനസ്സിലാക്കാനും മുഖഭാവങ്ങൾ പ്രകടിപ്പിക്കാനുമാവും. അമേക്ക നിർമ്മിത ബുദ്ധി സംവിധാനങ്ങൾ പരീക്ഷിക്കാനും ഉപയോഗിക്കുന്നു.
വിദ്യാഭ്യാസം, ഗവേഷണം, കസ്റ്റമർ സർവീസ് മേഖലകളിൽ അമേക്ക വൻ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഇനി മറ്റൊരു റോബോട്ടാണ് സോഫിയ. സോഫിയ ചില്ലറക്കാരിയല്ല. സൗദി പൗരത്വമുള്ള ഒരു റോബോട്ടാണ് സോഫിയ. ഹാൻസൺ റോബോട്ടിക്സിന്റെ സാമൂഹിക റോബോട്ടായ സോഫിയയ്ക്ക് മനുഷ്യരുമായി സംസാരിക്കാനും ഉത്തരം നൽകാനും കഴിയും. സോഫിയ ഐക്യരാഷ്ട്ര സംഘടനയെ അഭിസംബോധന ചെയ്യുകയും ലോകമെമ്പാടും സഞ്ചരിക്കുകയുമുണ്ടായി. പല ടെലിവിഷൻ പരിപാടികളിലും പ്രത്യക്ഷപ്പെട്ട സോഫിയ ലോകത്ത് ആദ്യമായി നിയമപരമായ പൗരത്വം ലഭിക്കുന്ന ആദ്യ റോബോട്ടാണ്. രണ്ടായിരത്തി പതിനേഴിൽ സോഫിയ സൗദി അറേബ്യൻ പൗരത്വം നേടി. എ ഐയുടെയും റോബോട്ടിക്സിന്റെയും സാധ്യതകളെക്കുറിച്ച് സോഫിയ ബോധവൽക്കരണം നടത്തുന്നു. മറ്റൊരു റോബോട്ടാണ് പെപ്പർ. സോഫ്റ്റ് ബാങ്ക് റോബോട്ടിക്സിന്റെ പെപ്പർ വികാരങ്ങൾ തിരിച്ചറിയാനുള്ള ശേഷിയുള്ള അർദ്ധ ഹ്യൂമനോയിഡ് റോബോട്ടാണ്. വീട്ടിലും മാളിലും സ്കൂളിലും ഓഫീസിലുമൊക്കെ പെർഫോം ചെയ്യാൻ പറ്റിയ ഒരാളാണ് പെപ്പർ. ചുറ്റുപാടുകൾക്കനുസൃതമായി തുടർച്ചയായി പ്രതികരിക്കും. മികച്ച രൂപകൽപ്പനയായ പെപ്പർ പല മേഖലകളിൽ മനുഷ്യരുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്നു. ഇനി ഹ്യൂമനോയിഡുകളുടെ പ്രാധാന്യം നോക്കാം. സിനിമയിലേതുപോലെ അമാനുഷികമായതെല്ലാം ചെയ്യാൻ ഇവയ്ക്കാവില്ല. പക്ഷേ ഭാവിയിൽ മനുഷ്യരെ കൂടുതൽ സഹായിക്കാൻ ഇവയ്ക്കാവുമെന്ന് ഉറപ്പാണ്. ഹ്യൂമനോയിഡുകൾ വിദ്യാഭ്യാസ രംഗത്ത് വൻ മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാം. ക്ലാസ് മുറികളിൽ അധ്യാപകരെ സഹായിക്കാനും വിദ്യാർത്ഥികളുമായി സംവദിക്കാനും ഇവയ്ക്കാവും. ഓരോ വിദ്യാർത്ഥിയുടെയും പഠന വേഗതയ്ക്കനുസരിച്ച് പഠിപ്പിക്കാൻ ഇവർക്ക് സാധ്യമാണ്. അത് കൊള്ളാം അല്ലേ? ആരോഗ്യമേഖലയിൽ പലയിടത്തും രോഗികളെ നിരീക്ഷിക്കാനും പരിചരിക്കാനും ഹ്യൂമനോയിഡുകളെ പ്രയോജനപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. ശസ്ത്രക്രിയകളിൽ ഡോക്ടർമാരെ സഹായിക്കും. രോഗികൾക്ക് മാനസിക പിന്തുണയുമായി ഹ്യൂമനോയിഡ് കട്ടിലിന്റെ അടുത്തുണ്ടാവുമെന്നത് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ഗവേഷണ മേഖലകളിൽ ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്കും പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനും ഇവ സാധ്യതകൾ തുറക്കുന്നു. സമകാലിക വെല്ലുവിളിയായ വയോജന പരിചരണത്തിൽ ഹ്യൂമനോയിഡുകൾക്ക് അനന്ത സാധ്യതകളുണ്ട്. ആരോഗ്യ നിരീക്ഷണത്തിനും ഒറ്റപ്പെടൽ ഇല്ലാതാക്കാനും ഈ ഹ്യൂമനോയിഡ് robotics സഹായിക്കുമെന്നതിന് യാതൊരു തർക്കവുമില്ല. ഇത്രയൊക്കെ ആണെങ്കിലും ഇത് ഒരു സാധ്യതകളുടെ ലോകമാണ്. അതുപോലെ തന്നെ വെല്ലുവിളികളുടെയും. ഹ്യൂമനോയിഡുകളുടെ ഉപയോഗത്തിന് ചില വെല്ലുവിളികളുണ്ട്. ഉയർന്ന വില, സ്വകാര്യതാ പ്രശ്നങ്ങൾ, മനുഷ്യരുമായുള്ള വൈകാരിക ബന്ധമില്ലായ്മ എന്നിവയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. പുതിയ സാങ്കേതിക വിദ്യയെ സ്വാഗതം ചെയ്യുകയും പരമാവധി പ്രയോജനപ്പെടുത്തുകയുമാവാം. അതിനോടൊപ്പം പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ജാഗരൂകരാകണം. ഹ്യൂമനോയിഡുകളുടെ ഉപയോഗം ധാർമ്മികവും സുരക്ഷിതവുമാവണം. മനുഷ്യാവകാശവും സ്വകാര്യതയും സംരക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പാക്കുകയും വേണം. ഹ്യൂമനോയിഡ് യുഗം വെല്ലുവിളികളും അവസരങ്ങളും നിറഞ്ഞതാണ്. നമുക്കത് ഉത്തരവാദിത്തത്തോടെ നേരിടാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് നോക്കൂ.